നില്ല് നില്ല്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആട് ചന്തയുടെ വീഡിയോ ആണ്.
ഓഫർ
ഇന്ന് ശനിയാഴ്ച രാവിലെ 5 മണിക്ക് തന്നെ Aaduchandha തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി ഒരു വലിയ മുട്ടനാടിനെ വാങ്ങാൻ വേണ്ടി നമ്മൾ രാവിലെ ചന്തയിലെത്തിയിരിക്കുകയാണ്.
കുട്ടിയാണല്ലേ?
ഒരുപാട് നല്ല വളർത്തു കുട്ടികളും മുട്ടനാടുകളും എല്ലാം വന്നിട്ടുണ്ട്. പോത്ത് കുട്ടികളും മൂരികളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചന്തയ്ക്കകത്തോട്ട് പോയി നമുക്ക് ആടിനെ വാങ്ങണം. നല്ല കുറച്ച് കുട്ടികൾ, വളർത്തു കുട്ടികൾ നിൽപ്പുണ്ട്. പറ്റിയാൽ രണ്ട് വളർത്തു കുട്ടികളെ കൂടെ എടുക്കണം. രണ്ട് മുട്ടൻ കുട്ടികൾ എടുക്കാന്നുള്ള ഇതിലാണ് വന്നിരിക്കുന്നത്. തള്ളയാടും കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. 16 17 രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികൾ നിൽപ്പുണ്ട്. നല്ല പെൺകുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട് ഈ ആഴ്ച.
ഒരു കുട്ടി കട മേടിച്ചിടാന്ന് വിചാരിച്ചു.
ക്രിസ്മസിന് മുമ്പുള്ള ചന്ത ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വില പറയുന്നുണ്ട് ആടുകൾക്ക്. രണ്ടും കൂടെ 12 രൂപയാണ് ഈ രണ്ട് കുട്ടികൾക്ക് ചോദിച്ചത്.
6 6. ആ
ഇവിടെ ഈ ഒരു കുട്ടിക്ക് 3000 രൂപയാണ്, 3500 ചോദിക്കുന്നത്. ഈ രണ്ട് കുട്ടികൾക്ക് 9 രൂപയും ചോദിക്കുന്നുണ്ട്. 4500 മേനിയാണ് ചോദിക്കുന്നത്. അവരുടെ ചോദ്യമാണ്, നമുക്ക് മുതലാവുന്ന വില നമുക്ക് പറയാൻ കഴിയും.
ഒരെണ്ണം
പക്ഷെ അതിൽ മുട്ടൻകുട്ടികളില്ല, അതുകൊണ്ടാണ് ഞാൻ വില പറയാതെ നിൽക്കുന്നത്. നമുക്ക് വലിയ ആടിനെ എടുക്കാൻ ചന്തയ്ക്കകത്തോട്ട് പോകാം. വലിയ മുട്ടനാട് ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് ഇന്ന്. ആടുകളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അത് കറവ പറ്റിയ ആടുകളാണ് അതെല്ലാം. ഇവിടെ ഒരു വലിയ മുട്ടനാട്
ഇവിടെ വെച്ച്
വന്നിട്ടുണ്ട്. 25,000 രൂപയാണ് ചോദിക്കുന്നത്.
തലവിധി എന്താ കളിയാ?
നല്ല സൈസ് ഒരു മുട്ടനാട് തന്നെ.
ആ
ഇവിടെ ഒരു കറുത്തൊരു മുട്ടൻകുട്ടി നിൽപ്പുണ്ട്. 6 രൂപ ചോദിക്കുന്നുണ്ട്. 6,000 രൂപ.
ഒരാഴ്ചയുടെ കഴിഞ്ഞാലേ.
ഇവിടെ എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ 5 മണി മുതലാണ് ചന്ത. തിരുവനന്തപുരം ജില്ലയാണ്. കിളിമാനൂർ പുതിയകാവ് ജംഗ്ഷനിലാണ് ചന്ത. അവിടെ ഒരു വലിയ മുട്ടനാട് വന്നിട്ടുണ്ട് ചന്തയിൽ. വലിയൊരു മുട്ടനാട് തന്നെയാണ്. ജയിലിൽ കയറുമ്പോൾ നടയടി അടിക്കുന്ന കണക്ക് ചന്തയ്ക്കകത്ത് വന്നപ്പോൾ നടയടി കൊടുക്കുകയാണ്. എന്താ കഥ.
നമ്മൾ 2-3 വലിയ മുട്ടനാടുകൾക്കൊക്കെ വില പറഞ്ഞു, കച്ചവടം നടന്നിട്ടില്ല. ഒരു കറുത്ത മുട്ടനാടിന് നമ്മൾ 2 പ്രാവശ്യം പോയി വില പറഞ്ഞു. അവർ 28 രൂപയാണ് അതിന് ചോദിച്ചത്. നമ്മൾ 21,000 രൂപ വരെ പറഞ്ഞു. ഇവിടെ രണ്ട് നല്ല കുട്ടികൾ നിൽപ്പുണ്ട്. അത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ആ കറുത്ത വലിയ മുട്ടനാടിന് തന്നെ വില പറഞ്ഞ് മേടിച്ചിരിക്കുകയാണ്. 23,500. ലാഭമാണോ നഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇത് എത്ര കിലോ വരുമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. നാളെ ഹക്കീക്കത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിന് എത്ര കിലോ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നതാണ്. ഇവിടെയും ആടുകൾ നിൽപ്പുണ്ട്. ഇന്ന് ആട് വളരെ കുറവാണ് ചന്തയിൽ. ഒരുപാട് ആടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്തിരി വില കൂടുതൽ. ക്രിസ്മസിൻ്റെ ഒരു ഇതൂടെയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വില വരുന്നുണ്ട്.
അല്ല ഹൊട്ടക്ക.
രണ്ടാഴ്ച മുന്നേയൊക്കെയാണെങ്കിൽ നമ്മൾ വാങ്ങിയ ആടൊക്കെ വലിയ മുട്ടനാടൊക്കെ ഒരു 20 രൂപ താഴെ, മാക്സിമം 20 രൂപ കൊടുത്താൽ മതിയായിരുന്നു. രണ്ട് നല്ല വളർത്തു കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ തമിഴ്നാട്ടിലേക്ക് പോകാനുള്ള ആടുകളാണ്. തമിഴ്നാട്ടിൽ നിന്നൊരു വണ്ടിയേ വന്നിട്ടുള്ളൂ. നമുക്കിറങ്ങിയ ഒരു വീഡിയോയുടെ എടുത്തിട്ട് നമുക്ക് വലിയ, കാരണം നമുക്ക് കൊച്ചു കുട്ടികളെ ഇന്ന് കിട്ടുന്ന കാര്യം വലിയ പാടാണ്. അത്യാവശ്യം നല്ല വില പറയുന്നുണ്ട് വളർത്തു കുട്ടികൾക്ക്. അവിടെ നല്ലൊരു സിരോഹിയുടെ ഒരു ക്രോസ് കുട്ടി ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മുട്ടനാടാണ്. ചെവിയിൽ വെള്ള ആയിപ്പോയി. ഇഷ്ടംപോലെ വലിയ ആടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. എന്തായാലും നമ്മൾ വന്ന കാര്യം അടിപൊളിയായിട്ടുണ്ട്. ഏകദേശം ഒരു 750 രൂപ വെച്ച് റേറ്റായി നമ്മൾ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ. ഞാനതൊരു 25-26 കിലോ മതിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് 30 കിലോ തീർത്ത് കിട്ടുമെന്നാണ് പറയുന്നത്. 25 കിലോ ഞാൻ മതിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ മുട്ടനാട് നിൽപ്പുണ്ട്. വലിയ മുട്ടനാടിന് ഡിമാൻഡ് ഉണ്ടായിരുന്നു ഇന്ന് ചന്തയിൽ. ക്രിസ്മസിൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട്. ഒരു മൂരിക്കുട്ടി നിൽപ്പുണ്ട്. രണ്ട് വലിയ പോത്ത് സൈസ് രണ്ട് പോത്തുകൾ എന്തായി ഭാഗത്ത് നിൽപ്പുണ്ട്.
അതിൻ്റെ വില ലഭ്യമല്ല. ഈ ഭാഗത്തൊക്കെ ഒരുപാട് മൂരിക്കുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ചെറുതും വലുതുമായ മൂരിക്കുട്ടികൾ ഒരുപാട് വന്നിട്ടുണ്ട്. പൈക്കുട്ടികളുണ്ട്. ഒരുപാട് കുട്ടികൾ കച്ചവടം കഴിഞ്ഞ് പോയി. നമ്മൾ ആടിനെ എടുക്കാൻ നിന്നുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഇവിടെ വന്നത്. അപ്പോഴേക്കും എല്ലാത്തിൻ്റെയും കച്ചവടം കഴിഞ്ഞു. ഈ വണ്ടിയിലൊരു വലിയ ഒരു പോത്ത് നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞതാണോ കച്ചവടത്തിന് കൊണ്ടുവന്നതെന്ന് അറിയില്ല. ഇവിടെയും വലിയ മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. ചെറിയ കുട്ടികൾ ഒരുപാട് എണ്ണത്തിന് വാങ്ങി ഇവിടെ കെട്ടിയിരിക്കുകയാണ്. അത് തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഒരു കാക്കയാണ് വാങ്ങുന്നത്. ചെറിയ കുട്ടികളെ, പാൽക്കുട്ടികളെ മാത്രമേ വാങ്ങത്തുള്ളൂ. ഇവിടെ രണ്ട് കുട്ടികളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. കുറച്ചും കൂടി വീഡിയോ എടുത്തിട്ട് നമുക്കിവിടെ നിന്ന് പോകാം. ആടിനെ കൊണ്ട് തിരിച്ച് പോകണം. അടുത്ത ചന്തയ്ക്കാണ് വന്ന് രണ്ട് വളർത്തു കുട്ടികളെ വാങ്ങാമെന്നുള്ള ഇതിലാണ്. കാരണം അത്യാവശ്യം നിൽക്കുന്ന എല്ലാത്തിനും നല്ല വില പറയുന്നുണ്ട്. ചെറുതിനും വലുതിനും എല്ലാം ഒരു വിലയാണ് ഇപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ ചന്തയിലെത്തിയിരിക്കുന്നത്. ഫാമിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തോട്ടെങ്ങും പോയി വീഡിയോ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇനി നാളെ 28-ാം മൈൽ ചന്തയാണ്. സമയം കിട്ടുമെങ്കിൽ അവിടെ ഒന്ന് പോകണം. പറ്റുമെങ്കിൽ രണ്ട് വളർത്തു കുട്ടികളെ എടുക്കണം. ഈ ഭാഗത്തെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. കൊല്ലത്തുനിന്ന് വന്ന ടീം മേടിച്ചെന്നാണ് പറഞ്ഞത് ഇവിടെ നിന്നൊരാൾ. ഇതെല്ലാം വളർത്തു കുട്ടികളും ഇറച്ചി ആവശ്യത്തിനുമായ ആടുകൾ തന്നെയാണ് ഇവിടെ കൂടുതലും വാങ്ങിയിരിക്കുന്നത്. അങ്ങനെ വീണ്ടും നമ്മൾ ചന്തയ്ക്കകത്തോട്ട് വന്നിരിക്കുകയാണ്. ഒന്ന് രണ്ട് കുട്ടികൾ നിൽപ്പുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല വില പറയുന്നുണ്ട്. നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ, അത്യാവശ്യം പാൽ കുടിയൊക്കെ കിട്ടിയ രണ്ട് മുട്ടൻ കുട്ടികളുണ്ടായിരുന്നു. 2-2.5 മാസം ആയ കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ചെറുക്കൻ എന്താ ഇവിടെ നിൽപ്പുണ്ട്. അവൻ കിടന്ന് ഒറ്റയ്ക്കായതുകൊണ്ട് ഭയങ്കര വിളിയാണ്. ആ രണ്ട് കറുപ്പും വെള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. അതിന് 7500 രൂപയാണ് ചോദിക്കുന്നത്, രണ്ട് ചെറിയ കുട്ടികൾ.
ആ എട് 2500 ആണെങ്കിൽ
ഇവിടെ ഒരു കുട്ടി ഇരിപ്പുണ്ട്. 3500 രൂപ അതിന് ചോദിക്കുന്നുണ്ട്.
ഇങ്ങനെ പേടിച്ചോണ്ടിരിക്കുകയാണ്.
ഒരുപാട് കുട്ടികളുണ്ട്, പക്ഷേ അത്യാവശ്യം വില പറയുന്നുണ്ട്. മാന്യമായിട്ടുള്ള നിരക്കിൽ കിട്ടുന്നില്ല ഇന്ന്. എന്തായാലും ഇന്ന് മേടിക്കുന്നില്ലെന്ന് വിചാരിച്ചു. കുട്ടികൾ ഒരുപാട് നിൽപ്പുണ്ട്.
അപ്പോൾ നമുക്ക് ചന്തയിൽ നിന്ന് എസ്കേപ്പ് ആവാൻ സമയമായി. 26,000 രൂപയാണ് ഈ തള്ളയ്ക്കും കുട്ടിക്കും കൂടെ ചോദിക്കുന്നത്. സിരോഹിയുടെ ഒരു ക്രോസ് കുട്ടിയാണിത്. കുട്ടിക്ക് മാത്രം 5000 രൂപ ചോദിക്കുന്നുണ്ടായിരുന്നു അതിന്. ആട് ഒരുപാട് നിൽപ്പുണ്ട്. 6:45 മണിയായതേ ഉള്ളൂ സമയം. ആടിനി നിൽപ്പുണ്ട്. നല്ല വിലയായതുകൊണ്ട് ആടിനിയും ഒരുപാട് കച്ചവടത്തിനായിട്ട് നിൽപ്പുണ്ട്. ചിലപ്പോൾ ഇനി ലാസ്റ്റ് സമയമാകുമ്പോഴത്തേക്ക് വില കുറയുമെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ വീടെത്തിയിരിക്കുകയാണ്. അവനെ ഒന്ന് ഇറക്കട്ടെ. ഇറക്കി അവരുടെ കയ്യിൽ ഭദ്രമായിട്ട് ഏൽപ്പിക്കുക. നമ്മുടെ ജോലി കഴിയും. നാളെ ഇനി ഇതിനെ കട്ട് ചെയ്യും, അക്കീക്കത്ത് കൊടുക്കാനാണ്. നല്ലൊരു കരിങ്കിടായെ തന്നെ നമുക്ക് കിട്ടി. വന്ന വഴിക്ക് കുറേ സമയം നല്ല വിളിയായിരുന്നു. പിന്നെ വിളിയൊക്കെ അങ്ങ് മാറി. ഇത് എത്ര കിലോ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് മതിച്ച് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും ഞാൻ എത്ര കിലോ കിട്ടിയെന്ന് പറയുന്നതാണ്. നമ്മുടെ സുഹൃത്താണ് ഇതിനെ കട്ട് ചെയ്യാൻ വരുന്നത്. നാളെ ഞാനും ഉണ്ടാവും. അവനങ്ങനെ മൂത്രമൊഴിച്ച് നിൽക്കുകയാണ്. നാടൻ കിടായാണ്, വരവല്ല. നമ്മൾ വീടുകളിൽ നിന്ന് വളർന്ന് നല്ല സെറ്റായ കിടായാണ്. അവന് ഒരു പ്ലാന്തോലി കാണിച്ചപ്പം തിന്ന് തിന്ന് വേക്കുന്ന് പോകുന്നുണ്ട്. ചന്തയിൽ വെച്ച് അവൻ ഭയങ്കര അക്രമമായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ അവൻ ആൾ ആകെ സൈലൻ്റായി. ആ തോലിൻ്റെ കൂടെ പോവുകയാണ്. അങ്ങനെ അവനെ ഷെഡിൽ കൊണ്ടുവന്ന് കെട്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.